എനിക്കറിയില്ല, ഞാൻ കാട്ടാ ഞാൻ അതിന്റെ ഇതിന്റെ
ഇതായിരിക്കണം വീഡിയോയിൽ മെയിൻ ആയിട്ടുള്ള കാര്യമാണ്.
അതെന്താ കാര്യം കണ്ടാ നോക്കിയത്?
Hello, welcome back to our channel. അപ്പം ഇന്നാണ് നമ്മളെ സിവാപ്പുവിന്റെ ബർത്ത്ഡേ. അപ്പോൾ സിവാപ്പുവിന് ഇന്നത്തേക്ക് 2 വയസ്സ് തികയാണ് കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ പോയിട്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു സിവാപ്പുവിന്റെ ഡ്രസ്സ് എവിടെ നിന്നാണെന്ന്. അപ്പോൾ കഴിഞ്ഞ ബർത്ത്ഡേക്കൊക്കെ സിവാപ്പുവിന് ഡിസൈൻ ചെയ്തെത്താ തന്നെ കേട്ടോ ഈ പ്രാവശ്യം ചെയ്തത്. സാറോബോട്ടിക് എന്നാണ്. ഞാൻ ഇൻസ്റ്റയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്കൊന്ന് പോയി ചെക്ക് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഡിസൈനറാണ്. എന്റെ കോസ്റ്റ്യൂമൊക്കെ താത്താട്ടോ അടിച്ചത്. അപ്പം ഇന്ന് സിവാപ്പുവിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കുഞ്ഞു ഫംഗ്ഷനാണ്. അപ്പോൾ ബാസികാക്കന്റെ ഉപ്പയും മൂത്താപ്പയും ആപ്പയും അമ്മായിയും എല്ലാവരും വരുന്നുണ്ട്, വല്യമ്മയൊക്കെ വരുന്നുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ ഞാൻ പറഞ്ഞ ഞാൻ ആഘോഷിക്കണില്ല എന്നാണ്. അപ്പോൾ ഓലൊക്കെ വരുന്നുണ്ട്. അപ്പം ഉമ്മക്ക് എന്തായാലും ഒറ്റയ്ക്ക് വരാൻ കഴിയില്ല, ഞാനോ അല്ലെങ്കിൽ ഫർസോ വേണോ. അപ്പം ഓരോട് ആരോടും ഞാൻ വരണ്ട പറഞ്ഞു. കാരണം ആഘോഷങ്ങളും ഒന്ന് ഫംഗ്ഷനൊന്നും ഇല്ലാണ്ട് വെറുതെ ആറ്റിങ്ങൾ അവിടുന്ന് കോഴിക്കോട് നിന്ന് ഇവിടെ വരെ വരണ്ടേ. അപ്പം ഞാൻ മെഞ്ഞാന്ന് ഫർസുവിന്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വ്ളോഗ് ഞാൻ എഡിറ്റ് ഒന്നും ചെയ്തിട്ടില്ല, നാളെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി സിവാപ്പൂനൊരു ഗിഫ്റ്റ് ഉണ്ട്, ഷുഗർ ഫിൽസാരെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അത് പോയിട്ടൊന്ന് എടുക്കണം. ഓക്കെ, പിന്നെ സിവാപ്പൂന് ഡ്രസ്സ് ഞാൻ എടുത്തിട്ടില്ല. ഇവിടെ ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇട്ട് നോക്കിയപ്പോൾ വലുത്. അപ്പോൾ എനിക്കിനി welcome ബാഗിൽ പോയിട്ട് സിവാപ്പൂനുള്ള ഡ്രസ്സ് എടുക്കാണ്ട്. അതുകൊണ്ട് കുഞ്ഞ് ഒരു ടീഷർട്ടും ജീനും എടുക്കണം എന്നാണ്.
അപ്പൊ ഷുഗർ ഫിൽസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സിവാപ്പുവിന്റെ ഗിഫ്റ്റ് ഓവരെ വകാണ്, എന്താണെന്ന് പോയി നോക്കട്ടെ. എങ്ങനെ കൊണ്ടുപോവാ?
അല്ലാ, നമ്മളെങ്ങനെ കൊണ്ടുപോകുമല്ലയ്യാ?
കാറ് ഫുള്ള് സാധനല്ലേ.
ആംഗിളിൽ മാത്രം നിർത്തുക.
പറഞ്ഞ.
ആ.
ഫോട്ടോ.
ഒറ്റ അടിച്ചാ മണ്ടക്ക് മതിയില്ലേ? ഓവറാക്കണ്ടല്ലോ. ഓക്കെ, റെഡി. ശിവന, ഇതായിരിക്കണം വീഡിയോയിൽ മെയിൻ ആയിട്ടുള്ള കാര്യം പറഞ്ഞത്.
അതെന്താ കാര്യം കണ്ടാ നോക്കിയത്?
അല്ലല്ല, പിച്ചുണ്ട്.
ഓ പിച്ചോ, ഓ സെറ്റല്ലേ?
നിങ്ങൾ എന്ത് വെച്ചാലും കൊട്ടുണ്ട് കുട്ടി പേടിച്ചില്ല. Ziva Ziva Ziva.
ഇത് ഉദ്ഘാടനം ചെയ്ത മാതിരിയാവും. ജുബിനെ കണ്ടിട്ടില്ല. ജീവന് കേക്ക് വേണ്ട, കേക്ക് ആരും മിണ്ടണ്ട കേട്ടോ. മുറിക്കണ ആരും മിണ്ടണ്ട. പപ്പ മുറിക്കട്ടെ, എന്നാലേ പപ്പ മുറിക്കണേ. ജീവന്റെ ഫോട്ടോ കണ്ടോ? കേക്ക് വേണോ? കേക്ക് ആ Ziva പിടിച്ചോ, Ziva പിടിച്ചോ. അതല്ല, Ziva പിടിച്ചാ മതി. ആ, എന്നാ ഈ പിടിച്ചാ, ഈ പിടിച്ചാ നമുക്ക് മുറിക്കാം. പിടിച്ചോ, പിടിച്ചോ. ഉമ്മ, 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 പിടിച്ചോ. ആ, എന്നാ ready, 1 2 3 start. ഇത്രയും തിരക്കി.
അല്ല, എനിക്ക് വേറെ കേക്ക് പേര് കൊടുന്നേരാം.
സോ ഗൈസ്, അടിപൊളി ബർത്ത്ഡേ പാർട്ടിയാണ് നമ്മളെ കഴിഞ്ഞത്. സൂപ്പർ പാർട്ടിയാണ് കേട്ടോ. നമ്മളെ സ്റ്റാഫാളും ഫാമിലി മാത്രമേ ഉള്ളൂ, അങ്ങനെ കുറെ ആൾക്കാരില്ല. ആരും പ്രത്യേകിച്ച് വിളിച്ചിട്ടില്ല, എല്ലാവരും ഓരായിട്ട് തന്നെ വന്നതാണ്, സ്റ്റാഫാളടക്കം. ഞാൻ ആരും വിളിച്ചിട്ടില്ല. പിന്നെ നമുക്ക് മെയിനായിട്ട് ഷുഗർ ഫിൽസിന്റെ വക ഗിഫ്റ്റ് ആയിട്ടാണ് ആ മിഠായും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതേപോലെ കേക്ക് ഉണ്ടാക്കിയത് എന്റെ മേമനെയാണ് കേട്ടോ. മേമ ഉണ്ടാക്കിയ കേക്കാണ്, അടിപൊളി കേക്കായിരുന്നു. അത് എത്ര എക്സ്പെക്ട് ചെയ്തില്ല, മൂപ്പര് സസ്പെൻസ് ആയിട്ട് കൊടുക്കുന്നതാണ് അതും. അപ്പൊ ഇങ്ങനെ ഒരു പാർട്ടി ഓരോന്നെ ക്രിയേറ്റ് ചെയ്താണ്, നമ്മളായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചത്, ആരും വിളിച്ചതൊന്നുമല്ല. ഓക്കെ, എന്തായാലും അടിപൊളിയായിട്ട് കഴിഞ്ഞു. കഴിഞ്ഞില്ലേ? അത് തുടങ്ങുള്ളൂ.
Danny, how is it?
Wow, fantastic, fantabulous.
അതിന്റെ ഉള്ളിൽ കൊട്ടാ, അതിന്റെ ഉള്ളിൽ കൊട്ടാ. ആ, അതാണ്. വാങ്ങിക്കോ വാങ്ങിക്കോ. ആ, വാങ്ങിക്കോ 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 വാങ്ങിക്കോ. പൊന്നു വാങ്ങിക്കോ. 200 store across India. ദൊട്ടാ, ഇതേതാ സാധനം എന്നറിയാം എനിക്ക്. അടിപൊളി സാധനം. ഇതാണ് അമ്മ പറഞ്ഞേ.
ഷുഗർ കട്ടല്ലേ?
അല്ലേ? അപ്പൊ ഇതിന് ഞങ്ങൾക്ക് പങ്കില്ല
പക്ഷെ ഞാൻ ഷുഗർ കട്ടാണ്.
അല്ലേ? പണിയെടുത്ത് എനിക്കൊന്നുമില്ല.
ഗിഫ്റ്റ് എടുക്ക്, പേടിപ്പിക്കാണ്. എടുക്കണേ.
പക്ഷെ ഷുഗർ കട്ടാണ് മുട്ടായി. ഷുഗർ കട്ടാണ്.
എന്റെ ഗിഫ്റ്റ്, എന്റെ ഗിഫ്റ്റ്.
ഇതെന്താ ആപ്പിൾ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിച്ചത്? പോവാ. കേക്കാണ്. എന്നാലും. പോയിട്ട് വരി.
ഇത് ശരിട്ടാ.
ആ, വാങ്ങിക്കോ വാങ്ങിക്കോ. ഏയ്. ഇത് കവർ മാത്രമേ ഉള്ളൂ. അൻസി വെറുതെ ഷോള്. മമ്മാക്ക് ടൈ വാങ്ങി. മമ്മാന്റെ അടുത്താണ് ടൈ. അവ കൊടുക്കും, അവ കൊടുക്കും, അവ കൊടുക്കും. ഞാൻ അങ്ങോട്ട് രൂപ കൊടുക്കും. എന്നാ ടൈ തരും. ആ, ഗുഡ് ഗേൾ, നല്ല കുട്ടി.
ഓല് പോയില്ല.
ആ, അമ്മയ്ക്കും കൂടി ഇല്ല. വന്നിട്ട് ടൈ വാങ്ങുമ്പോ. ആ, ഓക്കെ.
അങ്ങനെ
ഇല്ല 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 ഇല്ല.
നിങ്ങൾ പോയാ കേട്ടോ.
ആ, സജാദിനോ? ഓ, പെരിന്തൽമണ്ണ. ഏ, ആ, തേങ്ങാച്ചോറിനാ പറയാ. അതന്നെ, തേങ്ങാച്ചോറ്, ബീഫ്. അമ്മ മറ്റേ ഞാൻ വരണം ഇൻഷാല്ലാ. എനിക്ക് പിന്നെ
കാക്കുവിന്റെ വക സ്വീറ്റ്സ്. എന്റെ കാക്കു. ആ ആ
ആ.
ഞാൻ തന്നെ. എന്നാ
എടാ, ഞാൻ സൂക്ഷിക്കൂല ഗമ്മുള്ളോണ്ടേ.
പേരെന്താ? കെട്ടിക്കോ?
ഇന്റെ ഓരി.
കെട്ടിക്കണില്ല. പുതിയണ്ണോ?
ഇഷ്ടായെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.
Okay, thank you.
ഇതിപ്പോ അല്ല, റസക്കാക്ക് കൊണ്ടുവന്നില്ല.
ഞാൻ നാളെ എത്രകാലം പറഞ്ഞിട്ട് ഒരു തുള്ളിട്ടെന്ന് അറിയാം.
ശരിയാ.
Okay okay.
ഓട്ടാക്കിട്ടാ
എന്തോട്ടാ ഇത് വെച്ചോ?
ബലൂൺ ഓട്ടായി.
ബലൂണോട്ടായോ? സാറില്ല സാറില്ല, നമുക്ക് അടുത്ത ബലൂൺ ഇറക്കാം.
എന്താ പേര്? രസമുണ്ടോ?
സുസ്മിള.
കഴിച്ചിട്ട് കഴിച്ചിട്ട്.
ആ, കഴിക്ക്, കഴിക്ക്. കഴിക്ക്. ടേസ്റ്റ് ഇല്ല. പനിയാ. എന്നാ അവിടെ ഇരുന്നവാ.
സോ ഗൈസ്, നമ്മളെ സിവാപ്പുവിന്റെ ബർത്ത്ഡേ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചിട്ടുണ്ട് അല്ലേ Ziva?
അതെ.
അപ്പൊ സിവാപ്പുവിന് കുറെ ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്.
എന്താടാ,
ഈ ഗിഫ്റ്റുകളൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകണം.
ഞങ്ങളതിന് ആരും വിളിക്കാത്തതുകൊണ്ട്.
ഇത് നമ്മളെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാല് നേരത്തെ തന്നെ നമ്മളെ ഷൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു സിവാപ്പുവിന്റെ ബർത്ത്ഡേക്കുള്ള. അത് നമ്മൾ കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് കാണിക്കാം.
പിന്നെ
യെസ്, നോക്കടാ.
നമ്മളുടെ റിലേറ്റീവ്സും ക്ലോസ് സർക്കിളിലുള്ള ഫ്രണ്ട്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ആ ഇവ മാത്രമേ ലോങ്ങിലുള്ളൊരു ഫ്രണ്ട് ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ ക്ലോസ് ചെയ്യുന്നു.
മുത്തായി. യാ, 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 യാ.
ആ സോറി അണ്ണല്ല, ഞാൻ ഇവനെ ഉദ്ദേശിച്ചു, ഡാനിഷിനെ.
ആരെ
ഓക്കെ,
അരികൂടെ നിങ്ങളെ? ഓ,
ഇനിയേ ഇനി സെക്കൻഡ്.
അരിക്കോടിന്റെ അപമാനം. ആ രണ്ടാമത്തെ അപമാനം.
ഇത് അൻഷും സജാദ് നന്നാട്ടോ. ദിവാനൊക്കെയുള്ള ഇത് അൻഷും സജാദ് നന്നാട്ടോ. ഉറക്കണ ഞാൻ പറയും.
അമ്മേ, ഇതാ ബസ് സ്റ്റാൻഡിൽ കിട്ടണ സാധനല്ലേ?
ഏതാ ബനി?
ഇവിടെ കണ്ടെന്നാണ് ഗിഫ്റ്റ് എക്സ്പെക്ട് ചെയ്തില്ല.
നോക്കണൊക്കെ നോക്കണ.
ബസ് സ്റ്റാൻഡിൽ പറയണം.
നല്ല രസമുണ്ടല്ലേ ഇത് കൊടുത്തിട്ടില്ലടി.
മാഷാ, എനിക്കല്ല ഇഷ്ടം, എനിക്കല്ല ഇഷ്ടം.
ഇതിന്റെ ഉള്ളിലൊരു ഭദ്രകാളി ഉണ്ട്, വെറുതെ.
നല്ല മോഡേൺ ടേസ്റ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്, അടിപൊളി. എസന്റെ ബർത്ത്ഡേ എന്നടി കഴിഞ്ഞാ?
കഴിഞ്ഞ നമ്മള് കൊടുത്തില്ലേ
ഔ
അതെന്തില്ല.
ഇത്?
അല്ലെന്നില്ല.
എന്റെ അവസര
ഇല്ലല്ല, അൻഷിന്റെ പേരുള്ളതാണ്.
എടി, ഇത് ഇതിന്റെ ട്രൗസറാ?
ഓ, ഒരു മാച്ചും ഇല്ല.
ഇത് ആവശ്യത്തിനൂടാലോ.
ആ
ഞാൻ കൊണ്ടുവന്നിന് സെജല്ലോ പർച്ചേസ് ചെയ്യാൻ, ഞാൻ ഒറ്റക്ക് മേടിച്ചതാ.
ഏ ഏ ഏ
അത് കണ്ടാരാ?
സെജ ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
ആ, ഞാൻ സേജ ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
എന്താടാ
അൻഷിന്റെ വകാട്ടോ.
നിങ്ങൾ സ്നേഹം മാത്രമേ ഓടുന്നിട്ടുള്ളൂ.
നമ്മളെ മൈനല്ലേ?
അത് ഞങ്ങളടുത്ത ആവശ്യത്തിനുണ്ടായിരുന്നു, വേണ്ടില്ലേനു. ഓ
അതിന് എനിക്ക്
ഓക്കെ, അപ്പൊ അടുത്ത ഗിഫ്റ്റിലേക്ക് കടക്കാം.
ഇത് കണ്ണേട്ടന്റെ അമ്മ, അതായത് നമ്മളെ സീക്രട്ട് ഏജന്റ്.
അതായത് നമ്മളെ സീക്രട്ട് ഏജിന്റെ അമ്മയും സിസ്റ്ററും വന്നിട്ടുണ്ടായിരുന്നു. അവർ കൊടുക്കുന്നത് ക്വാളിറ്റി സ്ട്രിക്സിന്റെ ചോക്ലേറ്റ് ആണ്. ഓക്കെ, നമ്മൾ പ്രത്യേകിച്ചും തുറന്ന് കാണിക്കുന്നില്ല.
Yes,
Okay, quality Strix, thank you. ജിവാപ്പുവിന് ഭയങ്കര ഇഷ്ടമാണ് ചോക്ലേറ്റ്.
thank you.
ജിവാപ്പു don't use scissor, കൈ മുറിയും, വാവും ആവും, ആകെ സീനാവും. ഫസ്റ്റ് ബർത്ത്ഡേ രണ്ടാമത്തെ ആയിട്ടുള്ളൂ.
ബാസിക്കാക്കന്റെ ഇപ്പൊ കൊണ്ടുവന്നാണ് അത്.
യെസ്, എന്റെ ഡാഡി കൊണ്ടുവന്നാണത്. ഓക്കെ,
അത് അവിടെ ഇത്തിരി നേരം ഓടി കളിച്ചു. ആ,
30-ാം തീയതി, 31-ാം തീയതിയാണ് ജൂലൈ.
കൊണ്ടാ, ഇത് പിടിക്ക്.
അല്ലോ സോറി, എന്റെ മൂത്താപ്പ കൊണ്ടുവന്ന ഗിഫ്റ്റാണ്
ഇത് നോക്കിയാ
ഏ?
അരിയിലൊക്കെ
എന്താ ഇൻട്രോ?
ഗൈസ്. സിവുവിന്റെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ് ഗൈസ്. അൺബോക്സിങ്. ഇത് കിട്ടും സാധനം കിട്ടേ. ഓ അഗൈൻ മിൽക്കി ബാറിന്റെ ഒരു പാക്കറ്റും പിന്നെ സംതിങ് കിച്ചൺ സെറ്റ് കേട്ടോ.
മാറി
ശിവപ്പന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് കിച്ചൺ സെറ്റ്.
അങ്ങനെ ഇരുത്തോ.
ഓക്കെ, അതാണ് അടുത്ത ഗിഫ്റ്റ് നമുക്ക്, കിച്ചണിന്റെ സെറ്റ്.
അവിടെ ഇരുന്നത്.
Thank you.
ഇത് ടെഡി ബിയർ എന്റെ ചെറിയ കസിൻ കൊടുന്ന കേട്ടോ, ഋതു കൊടുന്നതാണ് തോന്നുന്നു എനിക്ക്, അല്ലേ?
ഇതിപ്പോ ആരെ ബർത്ത്ഡേ ആണ്? ജിബിന്റെ ബർത്ത്ഡേ ആണോ ജിവാപ്പുവിന്റെ ബർത്ത്ഡേ ആണോ?
ഇത് കാക്കു.
അല്ല, ഇത് കാക്കുമല്ല.
ആ കാക്കുവാണേ, കാക്കു.
അപ്പൊ ഓനും ടെഡി ബിയർ തന്നെയായിരുന്നു.
ഓന്റെ അപ്പുറത്താ. ഇതാ,
ഓക്കെ, ശിവപ്പന് ഒരുപാട് ഇഷ്ടമാണ്. ആ രണ്ടിന്റെ മൂന്ന് തരം മാതിരി ഒന്ന് പിടിച്ചടാ.
ഇത് അളിയനോ ഇത് അമ്മിന്റെ
ഏ മോനെ, ആന്ന്
ആ
ഓക്കെ
പിന്നെ മൂക്ക് കുറച്ച് ചെറുതാന്ന് മാത്രം.
പിടിക്ക്.
ഓക്കെ,
ഇനി ഇത് അമ്മായി കൊണ്ടുവന്നേ, നോക്കട്ടെ.
അല്ലടാ ബാസിന്റെ ആദ്യത്തെ ബർത്ത്ഡേ.
യെസ് ഗൈസ്, നാളെ നമ്മളെ സജാദും അൻഷിയും ബോംബേക്കും ഡൽഹിക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
അതെ, ഓക്കെ.
നമ്മളെ പുതിയ ലേറ്റസ്റ്റ് സാധനങ്ങൾ പോലാണ് ഫുള്ള് പർച്ചേസ് ചെയ്യല്. ഓക്കെ, നാളെ പൊളപ്പ സാധനം കൊടുത്തോണ്ടിട്ടോ.
നാളല്ലേ?
നമുക്കുള്ള അടുത്ത റൗണ്ട് ബിറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളെയാണ് നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഓക്കേ,
ഓക്കെ, ലേറ്റസ്റ്റ് സാധനങ്ങൾ ഇവരാണ് നമുക്ക് എപ്പോഴും എത്തിച്ചേരല്ലേ.
ബോബൻ എന്തെങ്കിലും അത്യാവശ്യം
ഓക്കെ, നാളെ എപ്പോഴാ പോണ്? വൈകുന്നേരം?
നാളെ.
ഓക്കെ, ആയിക്കോട്ടെ.
6 മണിക്ക് കൊച്ചി.
കൊച്ചിയോ?
ഇത് അമ്മായി.
ഓ, വിമാനത്താവളം. ഇത്ര നേരം ട്രെയിൻ എന്നുള്ള പറഞ്ഞപ്പോ വിമാനമായോ?
ഇല്ല, ഞങ്ങൾ ഫ്ലൈറ്റിൽ പോകാറുണ്ട്.
സ്റ്റാൻഡേർഡ് വിട്ട് കളിക്കാത്തവര്. ഈ കഴിഞ്ഞ പ്രാവശ്യം ജനറൽ കമ്പാർട്ട്മെന്റ് കയറിയ കഥ ഒന്നും ഞാൻ പറയണില്ല, അത് വൃത്തികാളാ.
എനിക്ക് ട്രെയിൻ എന്തോ പോലെ.
ബാസ്കക, ഇത് അമ്മായി കൊണ്ടുവന്നേ.
അമ്മായില്ലേ? ഓ, നല്ലൊരു ക്യൂട്ട് ഡക്ക് കേട്ടോ.
ഇതെങ്ങനെയാ വർക്ക് ചെയ്യിക്കാം?
ആ കിട്ടോ?
ആ അനക്ക് കളിച്ചാ
വേണ്ട, അതിന് കോപ്പിറൈറ്റ് കിട്ടില്ല.
ഇല്ല ഇല്ല, അതിനൊന്നും കോപ്പിറൈറ്റ് ഇല്ല.
സിവ ഉറങ്ങി അനക്ക് കളിച്ചാ.
പിന്നെ ആ ഇതിലേതാ താറാവ്?
ഇത് അന്റെ വാപ്പ കളിക്കും.
ഇതേതാ അമ്മായി വാങ്ങി ഓട്ടോയി?
ഇത്
ഞാൻ ഇങ്ങനെ വിചാരിച്ച വിളിച്ചാണ്.
അടിപൊളി ഒരു ടോയ് ആണ്. അപ്പൊ കഴിഞ്ഞോ ഗിഫ്റ്റ്? അപ്പൊ ഗിഫ്റ്റ് കൊണ്ടുവന്ന എല്ലാവർക്കും thank you.
അതിനൊക്കെ
ഓക്കെ, പിന്നെ ബാക്കിയുള്ളൊക്കെ നമ്മളെ സ്റ്റാഫ് കുട്ടികൾ തന്നെയാണ് കേട്ടോ. അവരെ ആ അതെ, സ്നേഹം മാത്രം മതിയടാ, അതന്നെ എമ്പാടുമാണ്.
ആ താത്തയുടെ കേക്ക്.
പക്ഷെ ഇന്നൊരു ദിവസം മാത്രല്ല, നമ്മളെ എല്ലാ ദിവസവും നോക്കല നമ്മളെ സ്റ്റാഫ് കുട്ടികൾ തന്നെയാണ്.
നോക്ക്, പിന്നെ അതല്ലേ ആമന്റെ, നിങ്ങളല്ലേ, നിങ്ങളെ ആപ്പാന്റെ പെണ്ണ് ആമല്ലേ, ആമന്റെ അത് കേക്കല്ലേ എന്നെ സിവാപ്പൂര്?
ആ യെസ്, ഇന്നുണ്ടാക്കിയ കേക്ക് നമ്മളുടെ ആമയുടെ വകയായിരുന്നു. ആമയുടെ പേജിന്റെ പേരറിയോ?
ഇല്ല,
ഇല്ല, ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ മെൻഷൻ ചെയ്യാം.
പിന്നെ
വേണ്ടവർക്ക് ഓർഡർ കൊടുക്കാം. അടിപൊളി കേക്കായിരുന്നു.
പിന്നെ അതല്ല,
സജാദൊക്കെ തിന്ന് ഷുഗർ തലമിന്നി കുത്തറ കേട്ടോ.
കേക്ക് അടിപൊളി, മാഷാ സൂപ്പർ. ഞാൻ പ്രത്യേകം പറയും ചെയ്തു, അടിപൊളി കേക്കായിരുന്നു.
അഞ്ചു പറഞ്ഞു,
നല്ല രസം.
മാഷാ അല്ല, ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അഞ്ചു പറഞ്ഞു.
നല്ല എനിക്ക് ഇഷ്ടമായി, ഹോം മെയ്ഡ് കേക്കായിരുന്നു.
അതായത് ഷുഗർ കട്ടുള്ള ഒരു വ്യക്തി ഷുഗർ കട്ട്
എന്തിനാ ഇടക്കിടക്ക് ഇങ്ങനെ പറയണേ?
അല്ലേ, അതിന്റെ സ്വീറ്റ്നെസ് കണ്ടിട്ട് എടുത്ത് കഴിച്ചു എന്ന് പറഞ്ഞു.
എന്നോട് ചോദിച്ചോ? ആ
പിന്നെ അതല്ല, നമ്മളെ സിവാപ്പൂന് ഷുഗർ ഫിൽസിന്റെ വക നല്ല അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്.
യെസ് ഗൈസ്, അല്ലാ അതൊക്കെ ആകെ സലാമത്താക്കിക്കണു.
അത് ഫുള്ള് കീസിലുണ്ട്.
ആ ഒരു മുട്ടായി
അതിത്തെ മുട്ടായി ഫുള്ള് ഈ കീസിലുണ്ട്.
ഇത് കാണിച്ച ഞാൻ ഇവിടുത്തെ കാണിച്ചു എവിടെ മുട്ടായി
എനിക്കുണ്ട്.
സേഫാണ്, സേഫ് സേഫ്
നോക്ക്, എവിടെ മുട്ടായി ഉള്ളത് കറക്റ്റ് അറിയാം. ഇവിടുത്തെ ഇതിൽ കാണിച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ കാണിച്ചാ.
ഫുള്ള് സേഫാണ്.
ഇളകണ്ട ഇളകണ്ട ഇളകണ്ട, സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഞാൻ എനിക്ക് ഷുഗർ കട്ടാ.
ഓ, ആ കേക്കിന്റെ പകുതി ആ വള്ളയൊക്കെ വെക്കണം. മുണ്ടാന്ന് ജിമ്മ്. അതായത് അൻസിന്ന് ലൂസുള്ള കുപ്പായിട്ട് എന്തിനാരോ
അതെ, ഇരിക്കാൻ വെച്ചിക്കണ്.
അതാ.
എടക്ക. എത്താ സജ്ജ പറയിപ്പിച്ചാലത്.
രണ്ടാളും ഒരു മോശമൊന്നുമില്ല. രണ്ടാളും പ്ലാൻ ചെയ്ത് ഒപ്പം ഇരിക്കണ എന്തിനാ?
ബി ബി ഫ്രെയിംസ്,
ഷെയറാണ്, ഷെയർ.
നമ്മളെ ബി ബി ഫ്രെയിംസിന്റെ വക, ബി ബി ഫ്രെയിംസിന്റെ വക നമ്മളെ അക്കൗണ്ട്.
ഏ എന്റെ ബി ബി ഫ്രെയിംസ്.
ഇത്ര നേരം ചോദിച്ചില്ല.
ഓ, നിങ്ങളെ ഓഫീസിന്റെ പേര് അല്ലേ? അത് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, പ്രശ്നമില്ല.
ബർത്ത്ഡേ ഗിഫ്റ്റ് ആണതേ.
എന്റെ വക അല്ലേ?
ആ,
ഗൈസ്, ബി ബി ഫ്രെയിംസിന്റെ വക നമുക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വർക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓരോ കോണ്ടാക്ട് ചെയ്യണ്ട കേട്ടോ, അതിന്റെ ആവശ്യമില്ല.
അൻസേ ഇവിടെ നോക്ക്.
ആവശ്യത്തിന് വർക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പോടും.
അനസ് തല്ലി കൊല്ലും. ഇപ്പൊ ക്ലീൻ ആക്കി പോയിട്ടേ ഉള്ളൂ. ഇപ്പൊ ക്ലീൻ ആക്കി പോയിട്ടേ ഉള്ളൂ.
ഇജല്ലേ പൊട്ടിച്ചത്? എന്നിട്ട് ഞാൻ
അൻസിന് ഇൻസെന്റീവ് ഉണ്ട് കേട്ടോ.
പണ്ടേ ഗൾഫിൽ നിന്ന് വാപ്പാരെന്ന കുട്ടികളിരിക്കുമ്പോൾ ഇതൊക്കെ.
ആ ഓളൊരു ആവേശം മര്യാദക്ക് വൃത്തിയാക്കിട്ട് പേര് പോയാൽ മതി.
ആ കുട്ടി ഒറ്റ ഒന്ന് പൊളിച്ചില്ല.
അപ്പൊ ഗൈസ്, ഇന്ന് ഇത്ര ഉള്ളു നമ്മളെ വീഡിയോ. ഒക്കെ അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഇന്നത്തെ വീഡിയോ മനസ്സിലായോ നിങ്ങൾക്ക് അറിയില്ല. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ എല്ലാവരും അതിന്റെതായ തിരക്കിലേനു. ഓക്കെ, ഇപ്പോഴാണ് നിങ്ങളോടൊക്കെ കുറച്ച് സംസാരിക്കാൻ പറ്റിയത്.
ഇത് ജഗ്ഗാണ് തോന്നുന്നു.
വൈൻ തന്നെ ട്ടോ. അത് മറ്റേതാണ് വെള്ളം
കൂണ്
ഊണോ?
വരുന്നത് ടേപ്പേ.
ജഗ് നിനക്കറിയില്ല, ഞാൻ കാട്ടാ.
ബാസിക്കാർക്ക് എത്ര ഉണ്ടായി ഈ കോഴിക്കോട് അവിടെ വരെ പോയി തെരഞ്ഞെടുത്തതാണല്ലോ.
ഞാൻ അതിന്റെ ഇതിന്റെ ഉമ്മാനോട് എത്ര വട്ടം ചോദിച്ചു റിട്ടേൺ എടുക്കും
ജഗ്ഗാണല്ലോ, എന്ത് ജഗ്ഗ, എന്ത് ജഗ്ഗാണ്
എനിക്കറിയില്ല. ഞാൻ കൊറേ ചോദിച്ചാണ്. അപ്പൊ പറഞ്ഞ് അത് ഇടയ്ക്ക്
അല്ല, വാറണ്ടി കഴിഞ്ഞാൽ തിരിച്ചു കൊടുത്താളാ.
വാറണ്ടി അതൊന്നല്ല, ഞാൻ അത് ഫസ്റ്റ് മാസം തന്നെ വിളിച്ചു വെച്ചതാ. അപ്പൊ പറഞ്ഞു പറ്റൂല.
എന്ത് ചിലപ്പോ നമ്മള് വാഷിംഗ് മെഷീൻ കംപ്ലൈന്റ് കമ്പനി കൊടുത്തു.
എനിക്കറിയില്ല. കൊടുക്കും, എനിക്ക് എടുക്കണില്ലേ.
റിട്ടേൺ ഇല്ലല്ലോ. അല്ല,
അത് ഞാൻ പറഞ്ഞു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്, അതൊന്നും കേൾക്കണില്ല.
അതാ പറഞ്ഞ വാങ്ങുമ്പോ ബ്രാൻഡ് നോക്കി വാങ്ങണം.
പക്ഷെ വേണ്ട, എന്റെ കുട്ടിക്ക് വിഷമായിട്ട് അങ്ങനൊന്നും പറയില്ല, പാവാണ്.
1000 റുപ്യന്റെ അടിക്കുള്ളതാണെങ്കിൽ റിട്ടേൺ
വേണ്ടക്ക വേണ്ടക്ക.
ഉണ്ടാവില്ലല്ലേ?
ഇത് ചിരിച്ചിക്കണ അതിന്. ഈ അതിന് ചിരിച്ചിക്കണ്. ചിരിച്ചിക്കണ.
അപ്പൊ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ. നമ്മൾ സിവാപ്പുവിനെ സ്നേഹിച്ചവർക്കും ഇഷ്ടപ്പെട്ടവർക്കും എല്ലാവർക്കും thank you.
ഓ സിവാപ്പൂരിൽ നിന്ന് വന്ന ഓരോ കമന്റുകൾ.
ഇന്ന് വന്ന ബർത്ത്ഡേന്റെ വിശ്വസിന്റെ മക്കളെ, ഇന്ന് സത്യം പറഞ്ഞ ഇവിടെ കച്ചവടം നടത്താൻ നേരം കിട്ടിയില്ല.
ഇല്ല, ഫുള്ള് കമന്റ്.
കാരണം എല്ലാരും ബർത്ത്ഡേ വിഷസ് അയക്കലേനു. അപ്പൊ വിഷസ് അയച്ചവർക്കൊക്കെ thank you. എനിക്കൊണ്ട് സിവാപ്പു നിങ്ങൾ ഇപ്പോഴും നല്ല ജുബി പ്രഗ്നന്റ് ആയി കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ എനിക്കൊണ്ട് അപ്പൊ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ്. അതായത് ആദ്യം തൊട്ടേ ഫാൻസ് ഉള്ള ഒരാളാണ് സിവാപ്പു. അതിന്റെ ടൈം ഞങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞോളാം സെറ്റ്.
ഓക്കെ, സജ്ജാദ് എന്തെങ്കിലും പറയുന്നു പേടിച്ചിട്ട് അഞ്ച്
ഞാൻ റിപ്പോർട്ട് കാണിച്ചു കൊടുത്തു.
പക്ഷെ അൻസി പറഞ്ഞ അപ്പൊ സജാ നിർത്തൂട്ടോ. അൻസിന് ഭയങ്കര പേടിയാ,
ട്രൂ ലവാണ്.
അത് പേടിയല്ല, ട്രൂ ലവ്.
പേടി ആണല്ലേ?
ആ, അത് സജാദ അല്ല പറഞ്ഞാല് സജാദ അല്ല പറഞ്ഞ കണ്ണട
ആ അതെ, എനിക്ക് ട്രൂ ലവ് കുറച്ച് കുറവാണ് സത്യം പറയാലോ.
ആ, അതൊക്കെ അറിയാലോ ബസ്കാക്ക.
തെണ്ടി അഭിനയിച്ച അൻസു.
പറന്നു വരും, പറന്നു വരും.
അപ്പൊ ജൂ ജൂ
കൊണ്ടുവരുത്. അഞ്ച് സെജാതെ പോവൂല.
അപ്പൊ ജൂ
ഇല്ല മോളെ, ഞാൻ പോവൂല.
ആ, നാളെ പുറത്ത് പോകാൻ പ്ലാൻ അല്ലേനു, അത് ഇവള് പറഞ്ഞ് തീർപ്പിച്ചു.
എടാ, ഇജ്ജനല്ലേ പറഞ്ഞ ബോംബെ പോണം, അനക്ക് ഈ സാധനമൊക്കെ കൊണ്ടുവരുമ്പോ എന്റെ കട ഉദ്ഘാടനം ചെയ്യണം.
അതൊക്കെ ശരി, വൈകുന്നേരം പോകേണ്ടി വെച്ചാ രാവിലെ പോവാതൊക്കെ ഉണ്ട് കുളത്തേക്ക്.
എടാ, ഇതൊക്കെ റെഡിയാക്കണം. നാട്ടിൽ പോയി കൊച്ചിക്കാണ്, 12 മണിക്ക് പെരീന്ന് ഇറങ്ങണം.
ഏതായാലും അതിന് മുന്നേ കുളിച്ചണ്ടേ? ഒരു മണിക്കൂർ കുളിച്ചാ പോരെ?
ആ, അപ്പൊ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ് guys. Thank you, thank you so much.